KANNUR ചക്കരക്കല്ലിൽ കുട്ടികൾ ഉൾപ്പെടെ 25 പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. ചിലരുടെ പരിക്ക് ഗുരുതരമാണ്. കടിയേറ്റവരിൽ ഏതാനും പേർ KANNUR ജില്ലാ ആശുപത്രിയിലും മറ്റുള്ളവർ സ്വകാര്യ ആശുപത്രികളിലും ചികിത്സ തേടി.
खुजली है, खुजली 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 23, 27, 17। इस दिन सुबह आओ इंजेक्शन कराने के लिए। दोनों हाथ पर इंजेक्शन है। बाद में ऐसा कुत्ता और बिल्ली कुछ भी काटा तो ऐसे इंजेक्शन नहीं करेगा।
ഞാൻ മുറ്റത്തുനിന്ന് സൈക്കിൾ ഓടിക്കായിരുന്നു പല്ല് തേച്ചിട്ട്. അപ്പം അമ്മ പറഞ്ഞു അത് നായ വരുന്നതാണ്. അന്നേരം എൻ്റെ അനിയനാണ് ചുമരിന് ചാർന്ന് അവിടെ നായ മുന്നോട്ട് വന്നിട്ട് എൻ്റെ സൈക്കിളിൻ്റെ മേലെ എൻ്റെ പുറത്ത് കയറിയിട്ട് സൈക്കിൾ ഉന്തിയിട്ട് അപ്പാടെ എന്നെ നായ ഇവിടെ കടിച്ച്.
റോഡിൽ കൂടി നടന്നു പോകുന്നവരും വീടിന്റെ പരിസരത്ത് നിന്നവരും ഉൾപ്പെടെയുള്ളവർക്ക് കടിയേറ്റിട്ടുണ്ട്. ആളുകളെ കടിച്ച നായയെ പിന്നീട് അഞ്ചരക്കണ്ടി മാമ്പയിൽ ചത്ത നിലയിൽ കണ്ടെത്തി.
Madara's India Hospital, Pamban Madhavan Road, Thalap, KANNUR. Phone 04972 76130.